മലയാളികൾ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്ന ഏക നടിയാണ് ഉർവശി. അഭിനയത്തിൽ മാത്രമല്ല, സ്വന്തമായ നിലപാടുള്ള വ്യക്തി കൂടിയാണ്. സ്വന്തം അഭിപ്രായം എവിടെ തുറന്നു പറയാനും ഒരു മടിയും കാണിക്കാറില്ല. താൻ ഒരു നായകന്റെയും നായികയല്ല, സംവിധായകന്റെ കഥാപാത്രമാണെന്ന് പറഞ്ഞ വ്യക്തി കൂടിയാണ്. ഉർവശിയുടെ ഈ ഒരു പ്രസ്താവന എല്ലാവരും ആഘോഷിക്കുകയും ചെയ്തു. പലപ്പോഴും പല അഭിമുഖങ്ങളിലായി ഉർവശിയോട് ശ്രീനിവാസനെ കുറിച്ച് എല്ലാവരും ചോദിക്കാറുണ്ട്. അതിന് നൽകുന്ന മറുപടിയും ശ്രദ്ധേയമാകാറുണ്ട്. ഇപ്പോഴിതാ ശ്രീനിവാസന്റെ പിൻഗാമി ആരെന്നുള്ള ചോദ്യത്തിന് മറുപടി പറഞ്ഞിരിക്കുകയാണ്. സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട വ്യക്തിയാണ് ബേസിൽ ജോസഫ്. അഭിനയത്തിലും സംവിധാനത്തിലും ഒരുപോലെ തന്റെ കഴിവ് തെളിയിക്കാൻ ബേസിലിന് സാധിച്ചിട്ടുണ്ട്. മലയാള സിനിമയിലെ ഒരു ബ്രില്യന്റ് ആക്ടർ എന്നാണ് ബേസിൽ ജോസഫിനെ കുറിച്ച് ഉർവശി പറയുന്നത്. ശ്രീനിവാസന്റെ പിൻഗാമി എന്ന് പറയാൻ കഴിയുന്ന ഏക നായകനാണ് ബേസിൽ ജോസഫ്. ഇന്നുള്ളതിൽ മികച്ച നടന്മാർ ആരെന്ന് ചോദിച്ചാൽ അത് ബേസിൽ ജോസഫും ഫഹദ് ഫാസിലുമാണെന്നാണ് ഉർവശിയുടെ അഭിപ്രായവും. ശ്രീനിയേട്ടന്റെ പിൻഗാമി എന്ന് ബേസിലിനെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ബ്രില്യന്റ് ആക്ടറാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് കഴിവില്ല എന്നല്ല. എല്ലാവർക്കും ഓരോരോ രീതികളാണല്ലോ. നമ്മൾ ആരെയും കുറച്ച് കാണാൻ പാടില്ല. പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നടൻ അദ്ദേഹത്തിന്റെ ഉള്ളിൽ മികച്ച സംവിധായകനുണ്ടെന്ന് തെളിയിച്ചു കഴിഞ്ഞു. ലാലേട്ടനും മമ്മൂക്കയ്ക്കും ശേഷം വന്ന ഒരുപാട് നടന്മാർ ഓൾറൗണ്ടേഴ്സ് ആയിട്ട് ഇവിടെ വരുന്നതാണ്. എന്നാൽ മമ്മൂക്കയ്ക്കും മോഹൻലാലിനും കിട്ടുന്ന ഒരു സ്റ്റാർഡം ഇപ്പോൾ കിട്ടുന്നത് ഫഹദ് ഫാസിലിനാണ്. അതേസമയം മമ്മൂട്ടിയും മോഹൻലാലും മലയാള സിനിമയുടെ ഇരുമ്പ് തൂണാണെന്നും ഉർവശി പറയുന്നുണ്ട്. താരരാജാക്കന്മാരായിട്ട് ഇപ്പോഴും നിലകൊള്ളുന്നത് ഇരുവരും മാത്രമാണ്. അവർ തങ്ങളുടെ കഴിവ് കൊണ്ടും അർപ്പണബോധം കൊണ്ടും ഉയരത്തിൽ വന്നു കഴിഞ്ഞെന്നും ഇനി അവരെ വിമർശിക്കുകയോ അവരുടെ പെർഫോമൻസിനെ എടുത്തു പറയുകയോ വേണ്ട കാര്യമില്ലെന്നാണ് ഉർവശി പറയുന്നത്. ഫഹദ് ഫാസിൽ മികച്ച ഒരു അഭിനേതാവാണ്. ഇനി ആ സ്റ്റാർഡത്തിലേക്ക് വരാൻ പോകുന്നത് ഫഹദ് ഫാസിലാണെന്നാണ് ഉർവശിയുടെ അഭിപ്രായം.